എല്ലാവർക്കും Jaya's kitchen ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മത്തങ്ങ എരിശ്ശേരി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ 1/2 കിലോ മത്തങ്ങയാണ് എടുത്തിരിക്കുന്നത്. നല്ല ഫ്രഷ് മത്തങ്ങ. മത്തങ്ങ എരിശ്ശേരിക്ക് പിന്നെ വേണ്ടത് പയറാണ്. വൻപയറായാലും ചെറുപയറായാലും നല്ലതാണ്. ഞാൻ വൻപയറാണ് എടുത്തിരിക്കുന്നത്. അത് രാത്രിയിൽ വെള്ളത്തിലിട്ടിരുന്നു. ഒരു 1/4 കിലോ പയർ വെള്ളത്തിലിട്ടിരുന്നു. നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. ഇനി ഇതൊരു കുക്കറിലേക്കിട്ട് 2 വിസിൽ വരുന്നവരെ ഈ പയറൊന്ന് വേവിച്ചെടുക്കാം. 2 വിസിലായപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിരുന്ന് നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. പയർ ഈ രീതിയിൽ വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളമുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തങ്ങ കഷ്ണം കൊണ്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി വീണ്ടും ഒരു വിസിൽ വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി എരിശ്ശേരിക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഞാൻ അരമുറി തേങ്ങയാണ് തിരിഞ്ഞു വെച്ചിരിക്കുന്നത്. 3 അല്ലി വെളുത്തുള്ളി, 1/2 ടീസ്പൂൺ ജീരകം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സവാള, 2 ഉണക്കമുളക്. ഇത്രയാണ് അരപ്പിന് വേണ്ടത്. അപ്പോൾ ഈ തിരിഞ്ഞു വെച്ചിരിക്കുന്ന അരമുറി തേങ്ങയിൽ നിന്ന് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മാറ്റി വെക്കാം. ഇത് ലാസ്റ്റ് ഈ എരിശ്ശേരിക്കകത്ത് നമ്മളൊന്ന് വറുത്ത് ചേർക്കും. ഇത് ചേർത്താലേ എരിശ്ശേരി ആവത്തുള്ളൂ. അപ്പോൾ ബാക്കി തേങ്ങയും ഇത്രയും സാധനം ഒന്നിച്ചിട്ട് ഒന്ന് തരി തരിയായിട്ടൊന്ന് അരച്ചു കൊണ്ടുവരാം. മത്തങ്ങയും പയറും നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് നല്ല തരിതരിയായിട്ട് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പരുവം. എരിശ്ശേരിക്ക് ഇങ്ങനെയാണ് അരയ്ക്കേണ്ടത്. അപ്പം നമുക്ക് വെന്ത കഷ്ണത്തിലേക്ക് ഇത് ചേർത്ത് ഇളക്കിയെടുക്കാം. നമ്മൾ അരച്ചുകൊണ്ടുവന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ജാറ് കൂടി കഴുകി ഇതിലേക്ക് ഒഴിക്കാം. കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട, കുറച്ച് വെള്ളം മതി. അപ്പോൾ നല്ല തിക്കായിട്ടുള്ളതാണ് എരിശ്ശേരി എന്ന് പറയുന്നത്. കൂടുതൽ വെള്ളം ആവരുത്. അപ്പോൾ ഈ അരപ്പ് ചേർത്തത് കൊണ്ട് ഒന്ന് തിളയ്ക്കാൻ വെക്കാം. അരപ്പ് ചേർത്ത് നമ്മൾ ഇതേപോലെ ഒന്ന് തിളച്ച് കിട്ടണം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നന്നായി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് ചേർക്കാനുള്ളത് ചേർക്കാം. ഇനി നമുക്ക് ചൂടായ പാനിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയിട്ടൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ തേങ്ങ നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതേ കളറാവുമ്പോഴേ നമ്മൾ എടുക്കാവുള്ളൂ. കടുക് വറുക്കുന്നതിനകത്ത് തേങ്ങ ഇട്ട് മൂപ്പിച്ചാൽ കടുവും മുളകും എല്ലാം കരിഞ്ഞു പോകും. അപ്പോൾ ഇത് സെപ്പറേറ്റ് വറുത്തെടുത്താൽ അത്രയും നല്ലത്. വെളിച്ചെണ്ണയിലാകുമ്പോൾ വളരെ രുചികരമായിരിക്കും. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഓയിലെടുക്കാം കേട്ടോ. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം.
കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞു. നമുക്ക് വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മുരിങ്ങി വരട്ടെ. മുളകെല്ലാം മുരിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് എരിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ വെളിച്ചെണ്ണയിൽ അങ്ങോട്ട് മൂപ്പിച്ച് ചേർത്താൽ നല്ല ഒറിജിനൽ ടേസ്റ്റാണ്. അപ്പം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ പീരയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ചേർത്താലേ നമുക്ക് എരിശ്ശേരി എന്ന് പറയാനൊക്കത്തുള്ളൂ. അപ്പോൾ ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. സൂപ്പർ മണം വരുന്നുണ്ട്, അതേപോലുള്ള ടേസ്റ്റുമാണ്. ഇങ്ങനെ ഞാൻ എരിശ്ശേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് എന്ത് വേണമെങ്കിലും ചേഞ്ചസ് വരുത്താം. നന്നായിട്ടുണ്ട്, സൂപ്പർ. ഒന്നും വെന്തുടഞ്ഞ് ഒന്നും പോയിട്ടില്ല. നല്ല ടേസ്റ്റിലുള്ള എരിശ്ശേരി തയ്യാർ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഉപ്പും എല്ലാം കറക്റ്റിനുണ്ട്. ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ട് ഞാൻ. നമ്മൾ ഇടയ്ക്ക് ഇതെല്ലാം ചേർക്കുമ്പോൾ ഉപ്പൊക്കെ നോക്കി പാകത്തിന് ഇട്ട് കൊടുക്കണം. മത്തങ്ങയും വൻപയറും ചേർത്തുള്ള എരിശ്ശേരി തയ്യാർ. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് കഴിച്ച് നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്. ചപ്പാത്തിക്കും ചോറിനും ഒക്കെ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകല്ലേ. ഇനി അടുത്ത വീഡിയോയിൽ ഇതുപോലൊരു രുചിക്കൂട്ടുമായി കാണാം.